ചെന്നൈയിലും കൊച്ചിയിലും തിരുവനന്തപുരത്തുമെല്ലാമായി വീടുകളും ഫ്ളാറ്റുകളുമെല്ലാമുള്ള മനുഷ്യനാണ് Priyadarshan. വിവാഹം കഴിഞ്ഞ് ലിസിയ്ക്കും മക്കൾക്കും ഒപ്പമുള്ള ജീവിതം മുഴുവൻ ചെന്നൈയിലായിരുന്നു. വല്ലപ്പോഴുമാണ് നാട്ടിലേക്ക് വന്നിരുന്നത്. അപ്പോൾ കൊച്ചിയിലോ തിരുവനന്തപുരത്തോ ഒക്കെ ഫ്ളാറ്റുകളിൽ താമസിക്കും. സിനിമാ കാര്യങ്ങൾ കഴിഞ്ഞ് മടങ്ങും. ഇപ്പോഴിതാ പ്രിയദർശന്റെ അച്ഛൻ കെ സോമൻ നായർ വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഏറെ മോഹത്തോടെ സ്ഥലം വാങ്ങുകയും തുടർന്ന് പണി കഴിപ്പിക്കുകയും ചെയ്ത തിരുവനന്തപുരത്തെ വീടിന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഒരു വീഡിയോയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ശരിക്കും അമ്പലപ്പുഴക്കാരാണ് പ്രിയദർശന്റെ മാതാപിതാക്കളായ കെ സോമൻ നായരും അമ്മ കെ രാജമ്മയും. അവർ തിരുവനന്തപുരത്തേക്ക് എത്തുകയായിരുന്നു. ഇവിടെ വളർന്ന പ്രിയദർശന്റെ കുട്ടിക്കാലം മുഴുവൻ ഈ വീട്ടിലായിരുന്നു ചെലവഴിച്ചിരുന്നത്. ക്രിക്കറ്റിൽ അതീവ തൽപരനായിരുന്ന പ്രിയദർശന്റെ ഇടതു കണ്ണിൽ ക്രിക്കറ്റ് കളിക്കിടെ പന്ത് പതിക്കുകയും വൻ പരിക്കേൽക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം കളി ഉപേക്ഷിക്കുകയുമെല്ലാം ചെയ്തത് ഈ വീട്ടിൽ താമസിക്കുമ്പോഴായിരുന്നു. അമ്മയുടെ പേരായ രാജമ്മ എന്ന പേരിൽ നിന്നുമാണ് ഈ വീടിന് രാജമല്ലി എന്നു പേരിട്ടത്. അച്ഛനിട്ട പേര് ഇപ്പോഴും Priyadarshan അത് അതുപോലെ തന്നെ വീടിന്റെ മുൻഭാഗത്ത് തന്നെ കൊത്തിവെച്ച് തുടരുകയും ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം പാങ്ങോട് മിലിട്ടറി ക്യാമ്പിന് സമീപത്തായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പ്രിയദർശന്റെ കുടുംബ വീടായ ഇവിടെ ഇപ്പോൾ ആരും തന്നെ താമസിക്കുന്നില്ല. അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി അടച്ചിട്ടിരിക്കുന്ന വീട്ടിൽ ഇപ്പോൾ അത്തരത്തിലുള്ള യാതൊരു വർക്കുകളും ചെയ്യുന്നുമില്ല. കാർ പോർച്ച് എന്ന് കരുതാവുന്ന വീടിന്റെ ഇടതുവശത്തെ ഭാഗം ചുടുകട്ട വെച്ച് അടച്ച് പണി പൂർത്തിയാക്കിയതെല്ലാം വീഡിയോയിൽ കാണാവുന്നതാണ്. ഈ വീടിനു പിന്നിൽ രണ്ടേക്കറോളം സ്ഥലമുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒരു പഴയ മോഡൽ വീടായിരുന്നു ഇത്. അകത്തും പുറത്തുമെല്ലാം നിരവധി പണികൾ ചെയ്ത് മോഡേൺ രീതിയിൽ മാറ്റിയെടുത്ത് ഇവിടെ വിശ്രമകാലം ചെലവഴിക്കുവാൻ Priyadarshan എത്തുമെന്നാണ് നാട്ടുകാരെല്ലാം വിശ്വസിക്കുന്നത്. കാരണം ചെന്നൈയിലെ വീട് വിവാഹമോചന ശേഷം Priyadarshan ലിസിക്ക് കൈമാറിയിരുന്നു. അതിനുശേഷം മകൾ കല്യാണി പ്രിയദർശനും സ്വന്തമായി ഒരു വീട് വാങ്ങുകയും ചെയ്തു. ചെന്നൈയിലെത്തുമ്പോഴെല്ലാം അച്ഛനും മകളും അമ്മയ്ക്കൊപ്പം ഈ വീട്ടിൽ താമസിക്കുകയും ചെയ്യാറുണ്ട്. അമേരിക്കയിലുള്ള മകൻ സിദ്ധാർത്ഥും ഭാര്യയും കുഞ്ഞും വിശേഷകാലത്ത് മാത്രമാണ് നാട്ടിലേക്കെത്താറുള്ളത്. അപ്പോൾ എല്ലാവരും ഒത്തുചേരുന്നതും വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതുമെല്ലാം ചെന്നൈയിലെ വീട്ടിലാണ്. കൊച്ചിയിലും കല്യാണി അടുത്തിടെ ഒരു ഫ്ളാറ്റ് വാങ്ങിയിരുന്നു. തിരുവനന്തപുരം നഗരത്തിന്റെ കണ്ണായ ഭാഗത്ത് തന്നെയുള്ള ഈ വലിയ വീടിനും പിന്നിലേക്കുള്ള രണ്ടേക്കറോളം സ്ഥലത്തിനും കോടികൾ വിലമതിക്കും. മുന്നിൽ താക്കോലിട്ട് പൂട്ടിയെങ്കിലും പിന്നിലെ ഗേറ്റ് അകത്തുനിന്നും പൂട്ടിയ നിലയിലാണ്. മുറ്റത്തെ വലിയ മാവും മുറ്റത്ത് നിറയെ വലിയ ഏണികളും സിമന്റും മണലുമെല്ലാം കൂട്ടിയിട്ടിരിക്കുന്നതും വീഡിയോകളിൽ കാണാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.